ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേരും വളരെ കഷ്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ കാൽപാദത്തിൽ വിണ്ട് കീറുന്നത് പോലെ തോന്നും. അതായത് ആ വിണ്ട് കീറുന്ന ഭാഗം ചിലപ്പോൾ കട്ടിയുള്ള തൊലിയായിരിക്കും, ചിലപ്പോൾ അത് വീണ്ടും മുറിഞ്ഞതിന് ശേഷം നമ്മുടെ മാംസഭാഗത്തിലേക്ക്, അതായത് മസിൽസിലേക്ക് കയറുകയും ബ്ലീഡ് ചെയ്യുകയും അമിതമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങൾ, അതായത് ഇതെങ്ങനെ മാറ്റിയെടുക്കണം, എന്തുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാര്യം ഞാൻ തിരഞ്ഞെടുക്കാനുള്ള കാര്യം, പലപ്പോഴും ഈ ഒരു കാലാവസ്ഥ, അതായത് നമ്മുടെ ഈ തണുപ്പ് കാലം മാറി ചൂട് കാലത്തിലേക്ക് വരുന്ന ഒരു കാലാവസ്ഥ, അതായത് പലപ്പോഴും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഇത് വളരെയേറെ കൂടുതലായിട്ട് ആളുകളിൽ കാണുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ എടുത്തത്. അതിനോടൊപ്പം തന്നെ അതായത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അമിതമായിട്ടുള്ള എരിവും പുളിയും നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ കാൽപാദത്തിൽ വിണ്ടുകീറൽ പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അവിടെ ചുട്ടുനീറ്റൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇനി നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ, അതായത് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂട് കാലത്ത് നമ്മൾ അതിലേറെ കുടിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ബോഡി നമുക്ക് എപ്പോഴും ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നൊരു സ്റ്റേജിലേക്ക് പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചില ആഹാരങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഫാസ്റ്റ് ഫുഡ് അമിതമായിട്ട് കഴിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശരീരം അമിതമായിട്ട് ഓവർ വെയിറ്റ് വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കാലിലേക്കുള്ള പ്രഷറിൻ്റെ അളവ് കൂടാനും അവിടെയുള്ള സ്കിന്ന് കുറച്ചുകൂടി, അതായത് നമ്മുടെ ശരീരത്തിന് നോർമലായിട്ടൊരു ടെൻഡൻസി ഉണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്ത് പണിക്ക് പോകുന്ന ആളുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അവരുടെ കയ്യിലെന്ന് പറഞ്ഞാൽ നമുക്ക് തഴമ്പുകൾ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന ആളുകളുടെ കയ്യിലാണ്, അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള കഠിനമായ ജോലികൾ ചെയ്യാത്തവരുടെ കയ്യിൽ തഴമ്പ് കാണില്ല. അതുപോലെ തന്നെ അമിതമായിട്ട് നടക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ചെരുപ്പിടാതെ പുറത്തേക്ക് നടക്കുകയോ ഒക്കെ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് നമ്മൾ ടൈൽസോ ഗ്രാനൈറ്റോ ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്, അവിടെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പലുകൾ ഉപയോഗിക്കാതെ പോയാലും പ്രഷർ തറയിലേക്ക് എക്സേർട്ട് ചെയ്യും. നമ്മുടെ ശരീരത്തിന് നോർമലായിട്ടൊരു ടെൻഡൻസി ഉണ്ട്, എവിടെയാണോ പ്രഷർ വരുന്നത് ആ ഭാഗത്തെ കുറച്ചുകൂടി കട്ടിയാക്കി വെച്ചാൽ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാമെന്നൊരു തോന്നൽ വരും. അപ്പോൾ പലപ്പോഴും ആ ഒരു രീതിയിൽ നമ്മുടെ കാലിൻ്റെ അകത്ത് ഈ കട്ടി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി ഇവിടെ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു മെത്തേഡ് വളരെ തെറ്റാണ്. അതിലേതാണെന്ന് വെച്ചാൽ ചിലർ ഒരു ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ പിച്ചാത്തി, ഒരു കത്തിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഈ കട്ടിയായിട്ടുള്ള തൊലി കട്ട് ചെയ്ത് കളയുന്ന ഒരു രീതി ഞാൻ പല പേഷ്യൻസിലും കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചിലർ ചെയ്യുന്നത് ഈ സ്ക്രബ്ബർ, അതായത് പ്യൂബിക് സ്റ്റോൺ പോലുള്ള സ്ക്രബ്ബറുകൾ വാങ്ങിയതിന് ശേഷം ഈ കാല് ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകും. അതുപോലെ തന്നെ ചിലർ ചെയ്യും, ഈ പാറക്കല്ലിലോ മറ്റോ ഒക്കെ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് കാലിങ്ങനെ ഇട്ട് ഉരച്ച് കഴുകുന്നൊരു രീതിയുണ്ട്. അതായത് സോഫ്റ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ സോഫ്റ്റ് ആവുന്നതിന് പകരം ശരീരം വീണ്ടും ഇത്തരത്തിലൊരു പ്രഷർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് സൂക്ഷിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ശരീരം കൂടുതലായിട്ട് അവിടെ ഈ ടിഷ്യൂസ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് കട്ടി കൂടും, കട്ടി കൂടുന്നതിനനുസരിച്ച് അവിടെ പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓവർകം ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആദ്യം നല്ല രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നമ്മൾ അത്യാവശ്യം കഴിച്ചിരിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എരിവും പുളിയുടെ അളവ്, അതുപോലെ തന്നെ ഈ അസിഡിറ്റി കൂട്ടുന്ന രീതിയിലുള്ള പുളിച്ച ആഹാരങ്ങളുടെ അളവും നമ്മൾ അത്യാവശ്യം ഒന്ന് കൺട്രോൾ ചെയ്യുക. ഞാൻ ഈ എരിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ മാറുന്നതിനാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഇനി നമുക്ക് അവിടെ എന്തൊക്കെ പുരട്ടാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ അതിലാദ്യം തന്നെ ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് കാണിക്കുന്നത് ഇത് ജാത്യാദിഘൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനാണ്. ഇത് എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില, ഇപ്പോഴത്തെ ഇന്നത്തെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഉള്ള വിലയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇത് ഈ ഇത് ജാത്യാദി എന്ന് പറയുന്ന ഒരു നെയ്യാണ്. അപ്പോൾ ഈ നെയ്യ് നമ്മൾ എടുത്തതിന് വാങ്ങിയതിന് ശേഷം ഇത് ചെറിയൊരു കട്ടിയാണ്, ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇത് നേരെ ഇത്തിരി ചൂടുവെള്ളത്തിൻ്റെ അകത്തേക്ക് വെച്ചതിന് ശേഷം കാല് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം ജാത്യാദിഘൃതം നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുന്നത് ഈ സമയത്ത് വളരെയേറെ സഹായിക്കും. അതായത് ഈ ഊണ്ട ഹീൽ ചെയ്ത് പോകും. അതുപോലെ തന്നെ നമുക്ക് ശതാഹ്വാദിഘൃതം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റൊരു നെയ്യും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങി കാലി പുരട്ടി കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറ്റും. പിന്നീട് ഫെയർ ഫൂട്ട്, അപ്പോൾ ഇതുപോലെ നമുക്ക് ഒട്ടനവധി കാല് വിണ്ട് കീറുന്നതിനുള്ള മെഡിസിൻസ് കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഓയിൻമെൻറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. വാസിലിൻ നമുക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി വീട്ടിലൊരു ഹോം റെമഡി എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരു ടീസ്പൂണും നെയ്യ് എടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ കാലിൽ വിണ്ട് കീറലിൽ മുറിവില്ലെങ്കിൽ നമ്മൾ പുറമേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ ഈ പെയിൻ റിലീഫ്, അതേപോലെ തന്നെ നമുക്ക് ഈ കട്ടി കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ നെയ്യ് നമുക്ക് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ കാലിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുന്നതല്ല. പിന്നീട് നമുക്ക് അലോവേറ ജെല്ല് വെച്ചിട്ട് നമുക്ക് കാല് മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ കാല് മസാജ് ചെയ്യുന്നതും, അതുപോലെ തന്നെ അവക്കാഡോയുടെ ഫ്രൂട്ട് പൾപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് ഉള്ള ആ ഒരു കട്ടിയുള്ള ഭാഗം നമ്മൾ മസാജ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള വേദനകളും മറ്റും, അതായത് ആ ഒരു തിക്നെസ് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാരങ്ങാ നീര് എടുക്കുക. നാരങ്ങാ നീര് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് പഞ്ചസാര കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മുറിവുള്ള സമയത്തല്ല, മുറിവില്ലാത്ത സമയത്താണെങ്കിലും നമുക്ക് വേദന ഈ പറയുന്ന ഒരു പിടുത്തം ഉണ്ടല്ലോ, ഒരു കട്ടി, ആ ഒരു കട്ടി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒന്നുകിൽ ഒരു ടീസ്പൂൺ തേന് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ കാലിൽ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു തടിപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ വിണ്ടുകീറൽ വരാതിരിക്കുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വാം കംപ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. വാം കംപ്രസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ചൂട് വെള്ളം എടുത്തിട്ട് നമ്മളൊരു തുണിയിൽ മുക്കിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് ഇളം ചൂട് കൊടുക്കുന്നത് ഈ സമയത്ത് വളരെയേറെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഇനി കാല് മുറിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഇൻഫെക്ഷൻ പോലെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ത്രിഫലാചൂർണം, കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇത് മൂന്നും കൂടെയുള്ള ത്രിഫലാചൂർണം അര ടീസ്പൂൺ എടുക്കുക. ഒരു നാല് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇതിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അരിച്ചെടുക്കുന്ന വെള്ളം, അതായത് ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത് നമുക്ക് കാല് മുക്കി വെക്കുന്നത് വളരെയേറെ ഫലപ്രദമാണ് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചവൽക്കല ക്വാത ചൂർണം എന്ന് പറഞ്ഞിട്ട് ഒരു പൊടി വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ പൊടിയായാലും നമ്മൾ വാങ്ങിയതിന് ശേഷം ഈ ത്രിഫലാചൂർണം ഇടുന്നത് പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി കൂടിയ അളവിൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഒരു നാലോ അഞ്ചോ ഗ്ലാസ്, അതായത് ഒരു കാല് മുങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു അളവിനുള്ള വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി വറ്റിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ കാല് കുറച്ച് സമയം മുക്കി വെക്കുകയോ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൻ്റെ അകത്ത് കാല് മുക്കി വെക്കുകയോ ചെയ്തതിന് ശേഷം നമ്മളിത് കാല് നല്ല രീതിയിൽ, അതായത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മുക്കി വെക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കാല് അതിന് ശേഷം പുറത്തെടുത്തതിന് ശേഷം നല്ല രീതിയിലൊരു തുണി ഉപയോഗിച്ച് ഡ്രൈ ആക്കുക. ഡ്രൈ ആക്കി ഇത് നല്ല രീതിയിൽ ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള, ഇപ്പോൾ നമുക്ക് ജാത്യാധികൃതം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞാൻ ശതാഹുവാധികൃതം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൻമെൻറ്റുകൾ പറഞ്ഞു, അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറേ റെമഡീസ് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്ന് ഫലപ്രദമായിട്ട് നിങ്ങളുടെ കാലിൽ അപ്ലൈ ചെയ്യുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. ആദ്യം ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് കാലിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പിന്നീട് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരില്ല. അമിതവണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്യാവശ്യം എക്സർസൈസും മറ്റുമൊക്കെ ചെയ്ത് വണ്ണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ പറയുന്ന പ്രശ്നം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.